Ernakulam Angamaly അതിരൂപത വൈദികരുടെ വാർഷിക ധ്യാനത്തിന് തുടക്കമായി. ആലുവ ചുണങ്ങംവേലി നിവേദിതയിൽ ആദ്യ ബാച്ച് വൈദികരുടെ വാർഷിക ധ്യാനം ആരംഭിച്ചു. ഏകദേശം അറുപത്തിയഞ്ചോളം വൈദികരാണ് ആദ്യ ബാച്ച് വാർഷിക ധ്യാനത്തിൽ സംബന്ധിക്കുന്നത്. താമരശ്ശേരി രൂപതാംഗവും ദീർഘനാൾ മംഗലപ്പുഴ മേജർ സെമിനാരിയിൽ പ്രൊഫസറും ഇപ്പോൾ മെൽബൺ രൂപതയിൽ ഇടവക വൈദികനുമായി സേവനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട സിബി പുളിക്കലച്ചനാണ് ധ്യാനം നയിക്കുന്നത്. രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച ആരംഭിച്ച വൈദികരുടെ വാർഷിക ധ്യാനത്തിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur പിതാവ് പ്രാരംഭ സന്ദേശം നൽകി. നിവേദിത ഡയറക്ടർ ബഹുമാനപ്പെട്ട ജോസ് മണ്ടാനത്തച്ഛൻ എല്ലാ വൈദികരെയും ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്തു. നന്ദി.